യക്ഷധ്രുവ പട്ല ഫൗണ്ടേഷൻ ട്രസ്റ്റ് ഉപ്പള യൂണിറ്റിന്റെ എട്ടാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടുകൂടി നടന്നു. കൂളൂർ ശ്രീ ഹരിഭജന മന്ദിരത്തിൽ വെച്ചായിരുന്നു പരിപാടി.
ചടങ്ങിൽ ഉപ്പള യൂണിറ്റ് അധ്യക്ഷൻ പി ആർ ഷെട്ടി പൊയ്യലു കുളൂർ അധ്യക്ഷത വഹിച്ചു. കൊണ്ടേവൂർ മഠാധിപതി ശ്രീ ശ്രീ യോഗാനന്ദ സരസ്വതി സ്വാമിജി അനുഗ്രഹ പ്രഭാഷണം നടത്തി. യക്ഷധ്രുവ് പട്ല ഫൗണ്ടേഷൻ അധ്യക്ഷൻ സതീഷ് ഷെട്ടി പട്ല മുഖ്യാതിഥിയായിരുന്നു. ഗഡിനാട് പ്രസംഗകർത്താവും ഹവ്യാസ പത്രപ്രവർത്തകനും കവിയുമായ യോഗേഷ് റാവു ചിഗുരുപാദയെ ചടങ്ങിൽ ആദരിച്ചു. കന്നഡ സാഹിത്യ പരിഷത്ത് കേരള ഗഡിനാട് യൂണിറ്റിന്റെ അധ്യക്ഷൻ ഡോക്ടർ ജയപ്രകാശ് നാരായണ തൊട്ടത്തോടി, വ്യവസായി മോഹനൻ ഷെട്ടി മഞ്ചാരു, ശ്രീഹരി ഭജനാ മന്ദിരത്തിന്റെ സേവാ സമിതി പ്രവർത്തക അധ്യക്ഷൻ നാരായണ നായിക് നടുഹിത്ലു, അധ്യക്ഷ ശ്രീമതി കൃഷ്ണവേണി ഷെട്ടി പാദെ എന്നിവർ പങ്കെടുത്തു. യക്ഷധ്രുവ് ഉപ്പള യൂണിറ്റിന്റെ അധ്യക്ഷൻ ചന്ദ്രഹാസ ഷെട്ടി കുളൂർ കന്യാന, ഗുരുപ്രസാദ് ഹൊള്ള തിമ്പര സ്വാഗതവും പ്രധാന അധ്യാപകൻ അരവിന്ദാക്ഷ ഭണ്ഡാരി ദൊദ്ദഗഡി നന്ദിയും പറഞ്ഞു. തുടർന്ന് പാവഞ്ചെ മേളത്തിന്റെ നേതൃത്വത്തിൽ ശ്രീ ദേവി ലളിതോപാഖ്യാനം എന്ന യക്ഷഗാന പ്രസംഗം അരങ്ങേറി. News bureau, Kasaragod.